നമസ്കാരം. എഴുത്തു പരീക്ഷയിൽ ഓരോ വിഷയത്തിലും 30% മാർക്ക് നേടാത്ത വിദ്യാർത്ഥികളെ പൊതു അറിവിൽ മിടുക്കന്മാരാക്കാനുള്ള സർക്കാർ യത്നം വെല്ലുവിളിയിൽ. ഇതോടെ നിരവധി പേർ എട്ടാം ക്ലാസ്സിൽ തുടരാനുള്ള സാധ്യതയാണ് ഉയരുന്നത്. കഴിഞ്ഞ വർഷം വരെ എട്ടാം ക്ലാസ്സിൽ ഓൾ പാസ് ആയിരുന്നു. ഇത്തവണ മുതൽ നിശ്ചിത ശതമാനം മാർക്ക് കിട്ടുന്നവരെ മാത്രമേ ജയിപ്പിക്കൂ എന്ന തീരുമാനമെടുത്തു. school വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഉയർത്താനായിരുന്നു തീരുമാനം. തോറ്റാലും അവർക്ക് അവധിക്കാലത്ത് വീണ്ടും പരീക്ഷ എഴുതി ജയിക്കാനും അവസരമൊരുക്കുന്നതായിരുന്നു പദ്ധതി. തോറ്റവർക്ക് അവധിക്കാലത്ത് ക്ലാസ്സുകളും നിശ്ചയിച്ചു. അങ്ങനെ പഠനം നൽകിയ ശേഷം പരീക്ഷയായിരുന്നു ലക്ഷ്യം. എന്നാൽ പരീക്ഷയ്ക്ക് മുമ്പ് ക്ലാസ് എടുക്കാൻ അധ്യാപകരെ കിട്ടാനില്ല എന്നതാണ് വസ്തുത. ഇതോടെ സപ്ലിമെന്ററി പരീക്ഷയ്ക്ക് ശേഷം തോൽക്കുന്നവരെ ജയിപ്പിക്കേണ്ട നയത്തിലേക്ക് സർക്കാർ തിരിച്ചു പോകാനും സാധ്യതയുണ്ട്. ഏപ്രിൽ 8 മുതൽ 24 വരെയാണ് ക്ലാസുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഓരോ ജില്ലയിലും പിന്തുണ ക്ലാസുകൾ നിരീക്ഷിക്കുന്നതിന് ഉദ്യോഗസ്ഥരെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇറക്കിയിരുന്നു. ഓരോ വിദ്യാലയത്തിലെയും സാഹചര്യം പരിഗണിച്ച് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ജനപ്രതിനിധികളുടെയും സഹകരണത്തോടെയാണ് ക്ലാസുകൾ നടത്തുന്നതെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. എന്നാൽ പരീക്ഷാ പേപ്പർ മൂല്യനിർണ്ണയവുമായി ബന്ധപ്പെട്ട് അധ്യാപകർ തിരക്കിലായതോടെ അധിക ക്ലാസുകൾ അവതാളത്തിലായിരിക്കുകയാണ്. ക്ലാസ് എടുക്കാൻ അധ്യാപകരെ കണ്ടെത്താൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിനും കഴിയുന്നില്ല. 10-ാം ക്ലാസ്, +2 ഫലങ്ങൾ സമയബന്ധിതമായി പുറത്തിറക്കാൻ ഉത്തരക്കടലാസ് പരിശോധന അനിവാര്യതയാണ്. അത് മുടക്കി ക്ലാസുകൾ നടത്താനും കഴിയില്ല. അതുകൊണ്ട് നിലവിൽ എൽപി അധ്യാപകരാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായിട്ടുള്ള പിന്തുണ ക്ലാസ് എടുക്കുന്നതെന്നാണ് സൂചന. അധിക പിന്തുണ ക്ലാസുകൾ രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയാണ് നടക്കുന്നത്. നിശ്ചിത മാർക്ക് നേടാത്ത വിഷയത്തിൽ മാത്രം വിദ്യാർത്ഥികൾ അധിക പിന്തുണ ക്ലാസുകളിൽ പങ്കെടുത്താൽ മതിയെന്നാണ് നിർദ്ദേശം. ഏപ്രിൽ 25 മുതൽ 28 വരെ പുനഃപരീക്ഷയും ഏപ്രിൽ 30-ന് ഫലപ്രഖ്യാപനം നടത്താനിരിക്കെയാണ് ക്ലാസ് എടുക്കാൻ മതിയായ അധ്യാപകരില്ലാതെ സ്കൂളുകൾ പ്രതിസന്ധി നേരിടുന്നത്. ടൈം ടേബിൾ ക്രമീകരിച്ച് ഓരോ വിഷയത്തിലെയും അധ്യാപകർ ക്ലാസ് നൽകണമെന്നാണ് നിർദ്ദേശം. എട്ടാം ക്ലാസ് വരുന്നത് ഹൈസ്കൂൾ തലത്തിലാണ്. എൽപി അധ്യാപകർ ചെറിയ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നവരാണ്. ഇവരുടെ അധ്യാപനം വിദ്യാർത്ഥികൾക്ക് ഗുണം ചെയ്യില്ലെന്നും അഭിപ്രായമുണ്ട്. വിഷയങ്ങളിൽ 30% പോലും മാർക്ക് നേടാനാകാത്തതിനാൽ നിശ്ചയിച്ച അധിക ക്ലാസുകൾ യോഗ്യതയില്ലാത്ത അധ്യാപകരെ കൊണ്ട് എടുപ്പിച്ചാൽ വിദ്യാർത്ഥികൾക്ക് ഗുണകരമാകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഹിന്ദിയിലാണ് വലിയൊരു ശതമാനം വിദ്യാർത്ഥികൾക്ക് മാർക്ക് കുറഞ്ഞത്. എൽപി ക്ലാസുകളിൽ ഹിന്ദി അറിയാവുന്ന അധ്യാപകരും കുറവാണ്. മലയാള മാഷുമാർ വരെ ഹിന്ദി പഠിപ്പിക്കേണ്ട സ്ഥിതി അവധിക്കാലത്തെ അധിക പിന്തുണ ക്ലാസുകളിലുണ്ട്. സംസ്ഥാനത്ത് 1229 സർക്കാർ സ്കൂളുകളിലും 1434 എയ്ഡഡ് സ്കൂളുകളിലും 473 അൺഎയ്ഡഡ് സ്കൂളുകളിലുമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ മേൽനോട്ടത്തിൽ എട്ടാം ക്ലാസ്സിലെ വാർഷിക പരീക്ഷ നടത്തിയിരുന്നു. എഴുത്തു പരീക്ഷയിൽ ഓരോ വിഷയത്തിലും 30% മാർക്ക് വേണം. തോറ്റ വിദ്യാർത്ഥികൾക്കായി നടത്തിയ പരീക്ഷയിലും മിനിമം മാർക്ക് നേടാൻ കഴിയാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരെയും ഒൻപതിലേക്ക് ക്ലാസ് കയറ്റം നൽകാൻ തന്നെയാണ് നിർദ്ദേശമെന്നും സൂചനയുണ്ട്. എട്ടാം ക്ലാസ് പരീക്ഷ എഴുതിയ 3,98,181 വിദ്യാർത്ഥികളിൽ ഒരു വിഷയത്തിലെങ്കിലും ഇ ഗ്രേഡ് ലഭിച്ചവരുടെ എണ്ണം 86,309 ആണ്. ഇ ഗ്രേഡിന് മുകളിൽ ഒരു വിഷയത്തിലും നേടാത്തവരുടെ എണ്ണം 5516 ആണ്. ആകെ പരീക്ഷ എഴുതിയ കുട്ടികളിൽ 1.30 ശതമാനമാണിത്. വയനാട് ജില്ലയിലാണ് കൂടുതൽ തോൽവിയുള്ളത്, 6.3%. കൊല്ലത്താണ് കുറവ് തോൽവി. ഹിന്ദിയിലാണ് കൂടുതൽ കുട്ടികൾ തോറ്റത്. ഇംഗ്ലീഷ് വിഷയത്തിലാണ് കുറവ് തോൽവി.